അറബികൾ സത്യം ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകൾ എന്തൊക്കെയാണ് നിങ്ങൾക്കറിയാമോ? സത്യം പറഞ്ഞാൽ നമ്മളങ്ങനെ മലയാളികൾ പൊതുവെ അങ്ങ് സത്യം ചെയ്ത് പറയൂല. കള്ളത്തരം പറഞ്ഞ് നമ്മളെ വാക്കുകൾക്കൊരു വിശ്വാസ്യത കുറവ് വരുമ്പോഴാണല്ലോ അതിനൊന്ന് പവർഫുള്ളാക്കാൻ വേണ്ടി പറയേണ്ടി വരിക. ചിലപ്പോൾ നമ്മൾ ആ അറബികളെ നമുക്ക് പറയേണ്ടി വരും. കാരണം നമ്മൾ നോർമൽ പറഞ്ഞാൽ വിശ്വസിക്കൂല, അവൻ്റെ ശൈലി അതാണ്. അപ്പോൾ ഒന്ന് വല്ലാഹിൽ അദീം, അത്യാവശ്യത്തിനെ പറയാവൂ കേട്ടോ, സത്യമായതിന് മാത്രമേ പറയാവൂ കേട്ടോ. വല്ലാഹിൽ അദീം, ഗുൽ വല്ല എന്ന് ചോദിക്കും. ഗുൽ വല്ല, ദൈവത്തെ സത്യം ചെയ്തുകൊണ്ട് നീ വല്ല പറയടാ എന്ന് പറയും. അപ്പൊ നിങ്ങൾ ആ കളവാണെന്ന് തോന്നിയ സാധനത്തിന് അവരെന്താ പറയും? ഗുൽ വല്ല. അപ്പൊ നമ്മൾ പറയേണ്ടത് ഗുൽ വല്ല എന്നല്ല, വല്ല വല്ല യാ സയ്യിദ്. അല്ലയോ മാഫി അല്ലയോ മാന്തി ഫുലൂസ്, എന്നോട് കാശ് ചോദിച്ചു, ഞാൻ പറഞ്ഞിട്ട് പൈസ അല്ല, മാന്തി ഫുലൂസ്. ഗുൽ വല്ല, സത്യം പറയും, ല വല്ല മാന്തി ഫുലൂസ് വല്ല. ഒന്ന്. രണ്ടാമത്തെ വല്ലാഹിൽ അലീം എന്ന് പറയും. ആ സത്യത്തിന് മാത്രമേ, കളവിന് ഒരിക്കലും കൂട്ടുനിന്നിട്ട് സത്യം പറയുന്നത് കേട്ടോ, പിന്നെ ആകെ പ്രശ്നമാവും. നമ്മൾ മനസ്സിലാക്കാൻ. ഈ രണ്ടാമത്തെ ഒന്ന് ഇവർ സാധാരണ പറയുന്ന ഒന്നാണ് വല്ലാഹി വറബ്ബിൽ കഅബ. ചിലപ്പോൾ അതെങ്ങാനും കളവായാൽ ചിലപ്പോൾ ആകാശത്തിന് വല്ല ശിക്ഷ ഇറങ്ങും, അയാതി വാക്കാണൊക്കെ. വറബ്ബിൽ കഅബ, കഅബയുടെ രക്ഷിതാവാണേ സത്യം, അമ്മയാണേ സത്യം. പറ്റി പറയുന്നത് അമ്മയാണേ സത്യം, എൻ്റെ മക്കളാണേ സത്യം. അത് അറബികൾ പറയാറില്ല കേട്ടോ. അങ്ങനെ ശൈലി അറബ് നാട്ടിൽ ഇല്ലാത്തതുകൊണ്ട് അത് ഒഴിവാക്കല പറ്റില്ല. അവരങ്ങനെ പറയൂല, എൻ്റെ മക്കൾ, എൻ്റെ ഭാര്യയാണേ സത്യം, എൻ്റെ ഈ ജോലിയാണേ സത്യം, അങ്ങനെയൊന്നും അറബികൾ പറയില്ല. അതിനിങ്ങനെയൊക്കെ പറയാം ഒറബിൽ കഅബ, കഅബയുടെ റബ്ബാണ് സത്യം എന്നുള്ളത്. പഠിച്ചവനറിയൊക്കെ സത്യമായിട്ടാണോ പറയുന്നത്? ഭയങ്കര പ്രശ്നമാണ്, പറയാൻ നിൽക്കണ്ട അതൊന്നും. മൂന്നാമത്തെ ഒന്ന്, അപ്പം രണ്ടെണ്ണം നമ്മൾ പഠിച്ചു. മൂന്നാമത്തെ ഒന്ന് അവർ പറയുന്നതാണ് ഉഖ്സിം ലക ബില്ല. ഉഖ്സിം ലക ബില്ല. ഈ ഉഖ്സിം ലക ബില്ല പറഞ്ഞാൽ ദൈവത്തെ സത്യം ചെയ്തുകൊണ്ട് ഞാൻ നിന്നോട് പറയുന്നു. അത് ഉഖ്സിം ബില്ല, ഉഖ്സിം ബില്ല എന്ന് പറയും, ഉഖ്സിം ലക ബില്ല എന്നും പറയും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കുക, താഴെ കമൻറ്റ് ഉഖ്സിം ലക ബില്ല. ഓക്കെ, ഇപ്പം ഈ രണ്ട് കാര്യം പറഞ്ഞു, ഉഖ്സിം ലക ബില്ല എന്ന് പറയാം. അപ്പോൾ ഉഖ്സിം ബില്ല, ഉഖ്സിം ബില്ല അനാത്തി ഫുലൂസ് പറയും. ഈയിടെ ഒരാൾ ഒരു അദ്ദേഹത്തിന് ഈ സംഗതികളെ പറ്റി ഒരു ധാരണ ഇല്ലാത്ത ഒരാളാണ്. അയാൾ ഹോട്ടലിലാണ് ജോലി ചെയ്യുന്നത്, ഹോട്ടലിലെ കാഷ്യറാണ്. അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഒരു ഭയങ്കര പ്രശ്നമുണ്ട്, ചില സമയത്ത് അറബികളെല്ലാവരും കൂടി എന്താണ് കാശ് ഞാൻ കൊടുക്കാം, അന ബദ്ഫ അലയ്യ ഹിസാബ് വല്ല അലയ്യ, അവസാനം വരെ അന ഹലഫ്തു എന്നാണ്. ഹലഫ്ത്, ഞാൻ സത്യം ചെയ്തിരിക്കുന്നു എന്നാണ്. അന ഹലഫ്ത്, ഈ ഹലഫ്തു എന്ന സത്യം ചെയ്തു എന്നാ. അതോടുകൂടെ മറ്റുള്ളവർ മൗനമാകും. ഇപ്പം ഞാനാണ് ആ കാശ് കൊടുക്കുന്നത് സത്യം ചെയ്ത് അവന് വേറുള്ളവർക്ക് കൊടുക്കൂല. അതിൻ്റെ അർത്ഥം അന ഹലഫ്ത്. നിങ്ങൾ ആരെയും കേട്ടിനോ അത്? അന ഹലഫ്ത് വല്ല അന ഹലഫ്ത്. ഹലഫ്തു എന്ന് പറഞ്ഞാൽ പിന്നെ എന്താക്കണ്ട, അങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ട. കാരണം അത് അവന് ചെയ്യൽ നിർബന്ധമാണ്. അതൊരു റിലീജിയൻ, അത് വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഇല്ലെങ്കിൽ അവനതൊരു വലിയ അപകടം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഹെൽഫ് എന്നാണ് സത്യത്തിന് പറയാം. ഓക്കെ.